സാധാരണ ഡെസേർട്ട് കഴിക്കുമ്പോൾ അതിൽ കടുകുമണികൾ പോലെ കണ്ടുവരുന്ന കറുത്ത നിറത്തിലുള്ള വിത്തുകളാണ് kaskas എന്ന് പറയുന്നത്. ഡെസേർട്ടുകളും പാനീയങ്ങളും മറ്റു വിഭവങ്ങളും രുചി കൂട്ടാനാണ് kaskas ഉപയോഗിക്കുന്നത്. poppy seeds എന്ന കറുപ്പ് ചെടിയുടെ വിത്തുകളാണിവ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്നതാണ് kaskas. എന്തെല്ലാമെന്ന് നോക്കാം. കാൽസ്യം, പൊട്ടാസ്യം, മഗ്നീഷ്യം, അയേൺ എന്നീ ധാതുക്കൾ കസ്കസിൽ ധാരാളമുണ്ട്. ഭക്ഷ്യനാരുകളും ഫാറ്റി ആസിഡുകളും അടങ്ങിയിരിക്കുന്ന kaskas ആരോഗ്യത്തിന് ഏറ്റവും മികച്ച ഒന്നാണ്. വായ്പുണ്ണിന് വളരെ നല്ലൊരു ഔഷധമാണ് kaskas. വായ്പുണ്ണ് അകറ്റാൻ kaskas പൊടിച്ചത് പഞ്ചസാരയിൽ ചേർത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ മലബന്ധം അകറ്റാനും കസ്കസിന് കഴിവുള്ള, വയറ് വീർത്തിരിക്കുക, വിശപ്പില്ലായ്മ എന്നിവയ്ക്കൊക്കെ ഭക്ഷണത്തിന് കൂടെയോ ഭക്ഷണത്തിന് മുമ്പോ അല്പം kaskas പൊടിച്ച് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഉറക്കമില്ലായ്മയ്ക്ക് kaskas വളരെ നല്ലതാണ്. kaskas പൊടിച്ച് പഞ്ചസാര ചേർത്ത് കഴിക്കുന്നത് ഉറക്കമില്ലായ്മയെ പരിഹരിക്കുന്നതാണ്. ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെ ഉൽപ്പാദനം സഹായിക്കുന്ന സംയുക്തങ്ങൾ കസ്കസിൽ ധാരാളമുണ്ട്. അത് തലച്ചോറിൻ്റെ പ്രവർത്തനത്തിന് വളരെ നല്ലതാണ്. ഹൃദയാരോഗ്യത്തിന് അഥവാ കൊളസ്ട്രോൾ കുറയ്ക്കാനും സഹായിക്കുന്ന ഒന്നാണ് kaskas. എല്ലുകൾക്ക് ബലം നൽകാൻ സഹായിക്കുന്ന കാൽസ്യം, ഫോസ്ഫറസ് ഇവയെല്ലാം ധാരാളം കസ്കസിൽ അടങ്ങിയിട്ടുണ്ട്. എല്ലുകളുടെ ബലക്കുറവിൽ നിന്നും സംരക്ഷിക്കുന്ന പ്രോട്ടീനായ കൊളാജൻ്റെ നിർമ്മാണത്തിന് സഹായിക്കുന്ന മഗ്നീഷ്യം കസ്കസിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. സന്ധിവേദനയ്ക്കും വീക്കത്തിനും kaskas അരച്ച് പുരട്ടുന്നത് ആശ്വാസം നൽകുന്നതാണ്. സിങ്ക് ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് കസ്കസിൽ കണ്ണിൻ്റെ ആരോഗ്യത്തിനും നല്ലതാണ്. ഇത് കസ്കസിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകളും കണ്ണിൻ്റെ ആരോഗ്യത്തിനും നല്ലതാണ്. ചർമ്മത്തിൽ അണുബാധ തടയാൻ വളരെ നല്ലതാണ് kaskas. കസ്കസിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഇൻഫ്ലമേറ്ററി സംയുക്തങ്ങളും ഇതിന് സഹായിക്കുന്നുണ്ട്. കസ്കസിൽ അടങ്ങിയിരിക്കുന്ന കാൽസ്യം, കോപ്പർ, അയൺ ഇവ ന്യൂറോ ട്രാൻസ്മിറ്ററുകളെ നിയന്ത്രിക്കുകയും തലച്ചോറിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. തലച്ചോറിൽ നാഡീകോശങ്ങളുടെ വളർച്ചയ്ക്കും ഇത് സഹായിക്കുന്നുണ്ട്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും kaskas സ്ഥിരമായിട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. കസ്കസിൽ അടങ്ങിയിരിക്കുന്ന സിങ്ക് രോഗപ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തുന്നു. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിനും കസ്കസിൽ അടങ്ങിയിരിക്കുന്ന പലതരം ആസിഡുകൾക്ക് കഴിയുന്നതാണ്. കസ്കസിൽ ധാരാളം പൊട്ടാസ്യം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് കിഡ്നിയിൽ കല്ലുണ്ടാകുന്നത് തടയുന്നതിനും ഇതിന് കഴിവുണ്ട്. കസ്കസിൽ അടങ്ങിയിരിക്കുന്ന ഓക്സിലേറ്റുകൾ ശരീരത്തിൽ കൂടുതലുണ്ടാകുന്ന കാൽസ്യത്തെ ആഗിരണം ചെയ്യുകയും ഇത് കിഡ്നി സ്റ്റോൺ ഉണ്ടാകുന്നതിനെ തടയുകയും ചെയ്യുന്നു. തൈറോയിഡിൻ്റെ പ്രവർത്തന തകരാറിന് അയഡിൻ്റെ അഭാവം ഒരു കാരണമാണ്. അതുപോലെ സിങ്കിൻ്റെ അഭാവം ഒരു കാരണമാണ്. അയഡിൻ്റെ അഭാവം ഇല്ലാതാക്കാൻ അയഡിനേറ്റഡ് poppy seeds ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. kaskas സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കാനും സ്ത്രീകളിലുള്ള വന്ധ്യത അകറ്റാനും നല്ലതാണ്. ശ്വസന പ്രശ്നങ്ങൾക്ക്, ചുമ, ആസ്മ തുടങ്ങിയ ശ്വസന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് kaskas ഫലപ്രദമാണ്. ഇവ സ്ഥിരമായിട്ട് കഴിക്കുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും അതുമൂലം ഇത്തരം അലർജി, ആസ്മ പോലുള്ള രോഗങ്ങൾ അകറ്റി നിർത്താനും കഴിയുന്നതാണ്.